PAVARATTY പ്രസ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. പ്രസ് ഫോറം ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എം.കെ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
താങ്കളാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിർബന്ധമായിട്ടും ആ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ വളരെ സന്തോഷം തോന്നി. കാരണം പൊതുരംഗത്ത് ഏകദേശം ഒരു 30 വർഷം ആയി പൊതുരംഗത്ത് പ്രവർത്തനം ആരംഭിച്ചു.
രാജ്യത്ത് അസഹിഷ്ണുതയും വർഗീയതയും അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും യേശുവിന്റെ സന്ദേശം ഉൾക്കൊണ്ട് സമാധാനാന്തരീക്ഷം പങ്കിടേണ്ട രാജ്യത്തെ യൂദാസിന്റെ പിൻതലമുറക്കാരാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മതേതരത്വം നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് സമൂഹം കടന്നുപോകുന്നതെന്നും അനിൽകുമാർ പറഞ്ഞു. പ്രസ് ഫോറം പ്രസിഡന്റ് ടി.ടി. മുനീഷ് അധ്യക്ഷത വഹിച്ചു. Secretary Bijoy Perumattil, Afsal Padoor, VS. Sunilkumar, Abbas Veeravunni, Joshi Vazhappally, PA. Akhil, Davis Venkitangu, K V. Jacob, Usman Kottath, K O. Jose, Subramanian Irippassery, Shafeeq Venmenad, O T. Babu, Varghese Pavaratty, Devika തുടങ്ങിയവർ സംസാരിച്ചു.